അൻപത്തിയഞ്ചുകാരനെ ഹണി ട്രാപ്പിൽ പെടുത്തി മർദ്ദിച്ച് പണം തട്ടിയ കേസിൽ അഞ്ചംഗ സംഘം പോലീസിന്റെ പിടിയിൽ. അരീക്കോട് പോലീസാണ് പ്രതികളെ പിടികൂടിയത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പതിനഞ്ചുകാരൻ ബന്ധം സ്ഥാപിച്ച് ഇയാളെ കെണിയിൽപ്പെടുത്തുകയായിരുന്നു.
കാവന്നൂർ സ്വദേശി ഇർഫാൻ, പുത്തലം സ്വദേശി ആഷിഖ്, എടവണ്ണ സ്വദേശി ഹരികൃഷ്ണൻ, പ്രായപൂർത്തിയാകാത്ത മറ്റു രണ്ടുപേർ എന്നിവരാണ് പ്രതികൾ. പതിനഞ്ച് വയസ്സുള്ള പയ്യൻ സമൂഹ മാധ്യമങ്ങളിലൂടെ അൻപത്തിയഞ്ചുകാരനുമായി ബന്ധം സ്ഥാപിക്കുകയായിരുന്നു. ഇയാൾ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പ്രായപൂർത്തിയാകാത്ത വ്യക്തിയെ കൂടെയുള്ളവർ എത്തിച്ചു. തുടർന്ന് ഹണി ട്രാപ്പിൽപ്പെടുത്തി അൻപത്തിയഞ്ചുകാരനെ മർദ്ദിക്കുകയും പോക്സോ കേസിൽ ഉൾപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആദ്യം മുപ്പതിനായിരം രൂപയും പിന്നീട് പതിനായിരം രൂപയും ഇയാളുടെ ഫോൺ കൈക്കലാക്കി ഗൂഗിൾ പേ ചെയ്തു. ഈ പണവുമായി ഇന്നോവ കാർ വാടകയ്ക്കെടുത്ത് കൊടൈക്കനാലിൽ കറങ്ങിയ സംഘം തിരിച്ചെത്തി ഒരു ലക്ഷം രൂപ കൂടി ആവശ്യപ്പെട്ടു. ഇതോടെ ഇയാൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് അരീക്കോട് പോലീസിന്റെ നിർദ്ദേശപ്രകാരം പണം നൽകാമെന്നറിയിച്ച് പരാതിക്കാരൻ യുവാക്കളെ വിളിച്ചു വരുത്തി. ഇവിടെ വെച്ച് പോലീസ് പ്രതികളെ പിടികൂടി. മാനസികമായി തകർന്ന അൻപത്തഞ്ചുകാരൻ ആത്മഹത്യയുടെ വക്കിലെത്തിയിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Twenty four Malappuram.